അതുപോലെ ഫാസിസ്റ്റ് ശക്തികളുടെ കൈകളിൽ നിന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ഒക്കെ മോചിപ്പിക്കുന്നതിന് വേണ്ടി വലിയ തന്ത്രങ്ങളും വലിയ പ്ലാനിങ്ങുകളും നടത്തി ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് ഇന്ത്യയിൽ വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു നേതാവാണ് ബഹുമാന്യനായ കെ സി വേണുഗോപാൽജി. കഴിഞ്ഞ ചില തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ വോട്ട് മോഷണം കൊണ്ടും വ- വോട്ടിംഗ് മെഷീനിലെ കൃത്രിമം കൊണ്ടും ഒക്കെ ജനാധിപത്യ കക്ഷികൾക്ക് ചില അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിക്കും, ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരും, ഫാസിസ്റ്റ് ശക്തികളുടെ കൈകളിൽ നിന്ന് ഈ മഹത്തായ ഭാരതത്തെ മോചിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത രാഹുൽജിയുടെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ ദേശീയ രാഷ്ട്രീയത്തിലെ ചാണക്യൻ പ്രിയപ്പെട്ട വേണുഗോപാൽജിക്ക് ഈ പ്ര- പ്രദേശത്തിന്റെ, പെരിന്തൽമണ്ണയുടെയും ഈ നാട്ടുകാരുടെയും ഒക്കെ ഊഷ്മളമായ സ്വാഗതം ഈ പരിപാടിയിലേക്ക് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. അദ്ദേഹത്തെ ബഹുമാന പുരസ്സരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ M L A Anilkumar, A P Anilkumar അവരുകളെ, നമ്മളുടെ ഈ ജില്ലയിലും സംസ്ഥാ- സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ യു ഡി എഫിന് വേണ്ടി ആഹുരാ അഹോരാത്രം പണിയെടുക്കുന്ന, ഞാൻ കൂടുതൽ വിശേഷണങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇവിടെ നേതാക്കന്മാരുള്ളത് കൊണ്ട് അതൊക്കെ സമയം കവർന്നെടുക്കലാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ എ പി- എ പി അനിൽകുമാർ അവരുകളെ ഈ പരിപാടി, എം എൽ എ അവരുകളെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരനായ ഡൈനാമിക് എം എൽ എ എന്ന് ഈ വ- ഇടതുപക്ഷം പോലും പറയുന്ന ബഹുമാന്യനായ നജീബ് കാന്തപുരം അവരുകളെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ഏഹ്, ജില്ലാ യു ഡി എഫിന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് അജയ് മോഹൻ അവറുകളെ, നമ്മളെ ഈ ജി- വൺ- ജില്ലയിലെ എല്ലാ യു ഡി എഫിന്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഏഹ്, എല്ലാ തന്ത്രങ്ങളും മെനയുന്ന അഡ്വക്കേറ്റ് അജയ് മോഹൻ അവറുകളെ ഈ പരിപാടിയിലേക്ക്.